സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും ചേലക്കരയുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം. പ്ലാസ്റ്റിക് വേണ്ട, ചക്ക മതി. തോന്നൂർക്കര എ യു പി സ്കൂളിൽ ജന്മദിനാഘോഷങ്ങൾക്ക് ഫലവൃക്ഷത്തൈ സമ്മാനം. വിളവെടുത്ത ചക്ക കൊണ്ട് സദ്യ. പരിസ്ഥിതി സൗഹൃദമായ ഒരു മാതൃകയുമായി തോന്നൂർക്കര എ യു പി സ്കൂൾ. പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി കുട്ടികളുടെ ജന്മദിനാഘോഷങ്ങളിൽ പ്ലാസ്റ്റിക് കവറിലുള്ള മിഠായികൾ വിതരണം ചെയ്യുന്നത് സ്കൂളിൽ നിരോധിച്ചു. ഇതിന് പകരമായി കുട്ടികൾ സ്കൂളിലേക്ക് ഫലവൃക്ഷ തൈകൾ, പുസ്തകങ്ങൾ, പൂച്ചെടികൾ എന്നിവയാണ് സമ്മാനമായി നൽകി വരുന്നത്. ഈ പദ്ധതിയുടെ വിജയമാണ് ഇന്ന് സ്കൂളിൽ സദ്യയായി മാറിയത്. രണ്ടു വർഷം മുൻപ് നന്ദിത എന്ന വിദ്യാർത്ഥി ജന്മദിനത്തിന് സമ്മാനമായി നൽകിയ ആയുർജാക്ക് പ്ലാവിൽ നിന്ന് ലഭിച്ച ചക്ക ഉപയോഗിച്ചാണ് ഇന്ന് സ്കൂളിലെ എല്ലാവർക്കും ഉപ്പേരി ഉൾപ്പെടെയുള്ള സദ്യ വിളമ്പിയത്. കുട്ടികൾക്ക് പ്ലാസ്റ്റിക് നിരോധനം സ്കൂളിൽ നടപ്പിലാക്കാൻ ഇതൊരു വലിയ പ്രോത്സാഹനമാകട്ടെയെന്ന് ഹെഡ്മിസ്ട്രസ് ഗീത കെ പി ആശംസിച്ചു. ചടങ്ങിൽ school manager Muraleedharan, P T A president Jijo P George എന്നിവർ സംസാരിച്ചു.
പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി കുട്ടികളിൽ ഒരു പ്ലാസ്റ്റിക് മിഠായികൾ കൊണ്ടുവരാതിരിക്കാൻ കുട്ടികളോട് പിറന്നാൾ ദിനത്ത് ഒരു ചെടി നടാനായിട്ട് നമ്മുടെ സ്കൂളിൽ അങ്ങനെ ഒരു പദ്ധതി നമ്മൾ വെച്ചിരുന്നു. അതിന്റെ ഭാഗമായി നമ്മുടെ സ്കൂളിൽ പഠിച്ചിരുന്ന പഠിക്കുന്ന നന്ദിത, അവൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അവളുടെ പിറന്നാൾ ദിനത്തിന് വെച്ച ആയുർജാക്ക് എന്ന് പറഞ്ഞ ഒരു പ്ലാവാണിത്. ഈ ചെടിയിൽ ഇപ്പോൾ ഒരു ചക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്കും ചെടികൾ എല്ലാ കുട്ടികളും ഇതുപോലെ ബർത്ത്ഡേ ദിവസം കൊണ്ടുവരാൻ നമുക്ക് ഇതുപോലെ വെക്കാം, അല്ലേ? അപ്പോൾ നമ്മുടെ നന്ദിത വെച്ചിട്ടുള്ള പ്ലാവാണിത്. ഇതിൽ ആദ്യമായിട്ട് ചക്ക ഉണ്ടായതാണ്. ഇന്ന് നമ്മൾ നമ്മളുടെ ആ, അടുക്കളയിലേക്ക് നമുക്ക് ഭക്ഷണം പാചകം ചെയ്യാനായിട്ട് ഇന്ന് നമ്മൾ ഈ ചക്ക മുറിക്കുകയാണ്.
C C V news, Chelakkara.